ഇവിടെ വരുമ്പോൾ കത്തിക്കൊണ്ടിരിക്കും. സൗണ്ട് കേട്ട് അപ്പുറത്ത് പണിക്കാരുണ്ടായിരുന്നു. അവർ വിളിക്കുക ചെയ്തേ ഞങ്ങളെ, ഇവിടെ കാറ് കത്തണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുക ചെയ്തേ. അപ്പോൾ വിളിച്ചിട്ട് ഓടി വരുമ്പോഴേക്കും കാറും സ്കൂട്ടറും കത്തി ഇവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്, തീ കത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മോൻ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു, ഫയർ സർവീസിലേക്ക് വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് ആദ്യം നോക്കിയത് എല്ലാ ജനലും അടച്ചു കിടക്കുക. അപ്പോൾ അവരുണ്ടോന്നാ ജനൽ തുറക്കാനും പറ്റണില്ല. അപ്പോൾ ഈ ഭാഗ്യത്തിന് അവർ തീയിട്ട് കഴിയുമ്പോൾ അവർ ബാക്കിൽ കൂടെ ഇറങ്ങി പോയി. സ്കൂട്ടറുമ്പോൾ അവിടെ നിൽക്കണ്ടായിരുന്നു. ആ സ്കൂട്ടറുമ്പോൾ തീ തീയിട്ടിട്ട് തിരിച്ചു പോകാൻ പോയപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ തൊട്ടടുത്തുള്ള ഈ ടൈലറ് അവിടെ നിന്ന് ഇവിടുന്ന് പോകാനുണ്ടിട്ട് ആളാ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു.
സ്കൂട്ടറുമ്മ വന്ന ആളാ.
വന്നപ്പോൾ ഈ സ്കൂട്ടർ തിരിഞ്ഞ വശം തന്നെ ആൾ വീണു. അപ്പോൾ ആ വണ്ടി അവിടെ ഇട്ടിട്ട് നിൽക്കായിരുന്നു ആൾ. ആൾ തന്നെ കത്തിച്ചെന്ന് ആൾ തന്നെ പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ തന്നെ തീയിട്ടെന്ന്. നിങ്ങൾ സ്റ്റേഷനിലേക്ക് അവിടെ വിളിച്ച് പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ആളെ കൈയൊക്കെ പൊള്ളിയുണ്ട്, കൈ പൊള്ളിയുണ്ട്, കാല് പൊള്ളിയുണ്ട്, ഷർട്ട് ഷർട്ടൊന്നും വരുന്നില്ല, കൈയും കാലും പൊള്ളിയുണ്ട്. ആ ആ സമയം ഞങ്ങൾ വരുന്നില്ല, ആ സമയത്ത് ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
പുന്നക്കില ജോസാ.
ഏതാണ് ചങ്ങാതി? നമ്മുടെ ഇവിടെ ഉള്ളതാ.
അറിയില്ല, പുള്ളിക്കാരെ അറിയില്ല എന്നാണ്. അത് ആ ഒരാൾ ചോദിച്ചാൽ എന്താന്ന് എന്താന്ന് വെച്ചാൽ അയാൾ തള്ളി.
ഏത്?
മറ്റേ ആ.